E എന്ന അക്ഷരം ഉപയോഗിക്കാത്ത ഇംഗ്ലീഷ് നോവലുണ്ടോ? നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് വിചിത്രമായ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ, വായിക്കുമ്പോൾ, എഴുതുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരക്ഷരം ഏതാണെന്ന് അറിയാമോ? അത് മറ്റൊന്നുമല്ല, E എന്ന അക്ഷരമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഈ കുഞ്ഞൻ അക്ഷരമില്ലെങ്കിൽ നമുക്ക് പല വാക്കുകളും പറയാനോ എഴുതാനോ ഇംഗ്ലീഷിൽ കഴിയില്ല. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപ് Ernest Vincent Wright എന്ന എഴുത്തുകാരൻ ഒരു സാഹസിക യാത്ര തുടങ്ങി. E എന്ന അക്ഷരം ഒട്ടുമില്ലാത്ത ഒരു നോവൽ എഴുതുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഒട്ടുമിക്ക ഇംഗ്ലീഷ് വാക്കുകളിലും E എന്ന ലെറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഇവയൊന്നും ഉപയോഗിക്കാതെ എങ്ങനെ ഒരു കഥ എഴുതും? റൈറ്റ് ഒരു വഴി കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ടൈപ്പ്റൈറ്ററിന്റെ E എന്ന കീയുടെ മുകളിൽ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചു വെച്ചു. യാദൃച്ഛികമായി പോലും ആ അക്ഷരം കഥയിൽ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. അങ്ങനെ നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കൊണ്ട് അൻപതിനായിരത്തിലധികം വാക്കുകളുള്ള ഒരു നോവൽ അദ്ദേഹം എഴുതി തീർത്തു. രസകരമായി വായിക്കാനാവുന്ന ഈ നോവലിന്റെ പേര് gadsby എന്നാണ്. അബദ്ധവശാൽ പോലും തന്റെ നോവലിൽ E എന്ന അക്ഷരം കടന്നുകൂടാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഇത്തരം കൂടുതൽ രസകരമായ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.